ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളെ വിത്ത് കുത്തിയിട്ടതല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നേ, എല്ലാം മുളച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് കഴിഞ്ഞിട്ട് തന്നെ നല്ല മഴയായിരുന്നു. അന്ന് പെയ്തില്ലായിരുന്നല്ലോ, അന്ന് പെയ്തില്ലല്ലോ. ചിലതിലൊക്കെ ഈ രണ്ടെണ്ണം വെച്ചിട്ട് വന്നിക്കണുണ്ട്. സൈഡിലൊക്കെ ആ വിത്ത് ഇങ്ങനെ കൊട്ടിയപ്പോ പോയതാ തോന്നുന്നു.
ആ അതെന്താ അങ്ങനെ രണ്ടെണ്ണമൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ മഴയത്തായതാ.
ഉം.
പക്ഷെ ഞാനൊക്കെ ഈ ചാലിനിട്ടുണ്ടായിരുന്നേ. അത് അങ്ങനെ പറഞ്ഞില്ലേ, രണ്ടു ദിവസം പിന്നെ നല്ല മഴയായിരുന്നു.
ഇപ്പൊ മഴ ശരിക്കും ഗുണം ചെയ്തിട്ടുണ്ട്. ഏഹ് കാരണം ചെടികളൊക്കെ മുളയ്ക്കാനും അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അപ്പൊ ഇതേ നമ്മുടെ ഇത് വള്ളിപ്പയറാ കേട്ടോ.
ആ ഇവിടുത്തെ കുറ്റിപ്പയർ അല്ലേ?
ഇത് നമ്മുടെ കുറ്റിപ്പയർ. ഇത് കുറ്റിപ്പയറാണ്, ആ സൈഡും കുറ്റിപ്പയറാ.
ഇതും കുറ്റിപ്പയർ അല്ലേ?
ഉം. അപ്പൊ എല്ലാ സംഭവങ്ങളും മുളയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പൊ ഇതൊക്കെ മുളച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വഴുതിനിങ്ങ വീണ്ടും ക്ഷീ ക്ഷീണത്തിക്കാണ് പോയത്.
അതെ, മഴ പെയ്തപ്പോ കുറച്ചും കൂടി ക്ഷീണം വന്നു.
ക്ഷീണായി അല്ലേ?
പിന്നെ ആ പിന്നെ മുളകുണ്ടല്ലോ, പിന്നെ എന്താ പറയാ, ഇത് ഇന്ന് എന്ത് മുളകാ പേര്?
കടലാസ് മുളക്
കടലാസ് മുളക്. ആ അതുണ്ടല്ലോ,
എന്താ ഇതിൻ്റെത്?
ആ ഒരെണ്ണം ഉണ്ടായി.
ആ
കാരണം അഞ്ച് ചെടി വെച്ചിട്ട്
ആ ആ അഞ്ച് ചെടി വെച്ചിട്ട് ഉണ്ടായത് ഒരു ചെടിയിൽ.
ഈ ആകെ ഉണ്ടായത് ഈ ഒരു ചെടിയാ.
എവിടെ നോട്ടെ കാണട്ടെ.
ഇത് കണ്ടോ, കണ്ണോക്കി.
ആ അതാണ് കടലാസ് മുളക് കേട്ടാ. വെച്ചിട്ടുണ്ടെങ്കിൽ സംഭാരത്തിലൊക്കെ ഇട്ട് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ മുളകേ.
അപ്പൊ ഇത് രണ്ടെണ്ണം, ഇതിലിപ്പോ മൂന്നെണ്ണം ഇട്ടുണ്ട്.
അപ്പൊ
ഈ ഒരു ചെടിയാണ് നമുക്ക് കിട്ടിയത്, ബാക്കിയൊക്കെ പിന്നെ മൊത്തം പോയി.
പോയി. അപ്പൊ അത് നോക്കണ്ട അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ വഴുതിനിങ്ങ അവിടെ ഒരു സ്ഥലക്കുന്ന അതും പോയിട്ടുണ്ട്.
ഉം. അത് ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് ഉണ്ടായി ഉണ്ടായിരുന്നല്ലോ, നന്നായിട്ട് കിട്ടിയല്ലോ.
ഏ അതെ.
അപ്പൊ അത് കഴിഞ്ഞ പിന്നെ കഴിഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞോട് കൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഇനി ആ ഒരു ട്രിപ്പ് മാത്രം നന്നായി ഉണ്ടാവും, പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഒരു വിളവന്നെ ഉണ്ടാവുള്ളൂ ഏ ഒറ്റ ട്രിപ്പില്.
ഇനി അടുത്തത് നമ്മൾ വെച്ച് കൊടുക്കണം, പുതിയ തൈ വെച്ച് കൊടുക്കണം.
പിന്നെ നമ്മുടെ അതെ മത്തനൊക്കെ അതാ പടർന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട് അല്ലേ? മത്തൻ നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായില്ലല്ലോ.
ഇല്ല, കുമ്പളങ്ങയാണ് ആദ്യമായിട്ട് കിട്ടിയത്.
മത്തൻ ഉണ്ടായിട്ടില്ല അല്ലേ? ഒരു കുമ്പളങ്ങ നമുക്ക് കിട്ടിയില്ലേ?
ഉം.
പിന്നെ വേറൊരു കാര്യം, തണ്ണിമത്തൻ കുത്തിയിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വലിപ്പം കണ്ടാൽ നിങ്ങൾ അതിശയിക്കും.
ഇതെന്ത് വലുതാവത്?
ഈ ഈ പരുവായിട്ടുള്ള ഏഹ് അത് വലുതാവെന്ന് വിചാരിക്കുക. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വല്ലാണ്ട് വളങ്ങളൊന്നും ഇടാത്ത കൊണ്ടാവും എനിക്ക് തോന്നുന്നു വളർച്ച വല്ലാണ്ട് അങ്ങോട്ട് വരുന്നില്ല.
ആ എപ്പോഴും ചെറുതായിട്ട് തന്നെ കിട്ടുള്ളൂ. അത് പിന്നെ അത് മതി, നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യണില്ലല്ലോ.
പിന്നെ നമ്മള്
വെറും ചാണകം കലക്കി ഒഴിക്കില്ല, അത് മാത്രല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
വളപ്രയോഗം പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ പ്രത്യേകിച്ച് ഉള്ള അത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ അതേ പറഞ്ഞത്, ഫസ്റ്റ് ഉണ്ടാവുമ്പോ അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു. അപ്പൊക്ക് നമ്മൾ അടുത്ത തൈ ഓരോന്ന് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കണം. നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് അപ്പുറത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ എന്തായി നോക്കണ്ടേ.
പിന്നെ നമ്മുടെ അമരയൊക്കെ ഈ പരിപാടി അല്ലേ?
അപ്പൊ ഇത് നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വിളവെടുക്കാൻ വീണ്ടും റെഡി ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഏകദേശം നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വിളവെടുക്കാൻ പോണത് അല്ലേ.
അതെ,
ഇത് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് ആട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ അതിലില്ല, കാരണം അത്യാവശ്യം ഫസ്റ്റ് നമ്മൾ എടുത്തായിരുന്നു,
ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് നമ്മളിത് ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞു, രണ്ട് പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ ആ കുറ്റി അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നല്ല ഇള പൊട്ടി ഇങ്ങനെ വരികയാണ് അല്ലേ?
ശാഖകൾ നന്നായിട്ട് വന്നു കേട്ടോ.
ശാഖകൾ നന്നായിട്ട് വരുന്നുണ്ട്. അതുമാതിരി തന്നെ
അപ്പൊ എനിക്ക് ചീരയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചീര നമ്മുടെ സുന്ദരി ചീരയാണ്.
സുന്ദര ചീരയാണ്.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഇനി അടുത്ത വിളവെടുപ്പില് നമുക്ക് പരിപ്പിട്ടിട്ട് കറി വെക്കണം. കാരണം മറ്റേതൊക്കെ നമ്മൾ ചക്കക്കുരു ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ചക്കക്കുരു ഒരു കറി വെച്ച് ഒരു വെറൈറ്റി കറി ആയിരുന്നു സംഭവട്ടാ.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു. പരിപ്പിട്ടിട്ട് നമ്മൾ വെച്ചിട്ടില്ല. അപ്പൊ പിന്നെ ദേ നമ്മളെ വഴുതിനിങ്ങ. അപ്പൊ ഈ ചീരയുടെ ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് വേറെ വെക്കാൻ വേണ്ടിട്ട് കേട്ടോ.
വഴുതിങ്ങ വേറെ പ്ലാൻസുകൾ ചെയ്യാൻ വേണ്ടിട്ട്.
കുറച്ച് കുറച്ച് വെണ്ടയ്ക്ക വെക്കണം. രണ്ട് വെണ്ടയ്ക്ക ഞാനിത് ഈ ഗ്രോ ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ എന്തുവാ അത്, ആനക്കൊമ്പന, ആനക്കൊമ്പൻ, ആ ചുവപ്പ്.
ആ ചുവന്ന വെണ്ടയ്ക്ക, കൊമ്പൻ, ആനക്കൊമ്പൻ. ചുവന്നല്ലേ അത്? ആ ചുവന്നത് അല്ലേ.
ആ അപ്പൊ രണ്ടെണ്ണം അതിൽ പിടിച്ചോളൂ. അത് പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ വാടാൻ തുടങ്ങിയപ്പോ എന്ത് ചെയ്യുന്നറിയോ, ഗ്രോ ബാഗ് രണ്ടെണ്ണം ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തു. അതിൽ പിന്നെ എങ്ങനെയെങ്കിലും ഒരു പത്ത് കായ് കിട്ടാതിരിക്കില്ല. അപ്പൊ അതുകൊണ്ട്
നമ്മുടെ പുതിയ പച്ചമുളക് എന്താ, ഈ പുതിയ പച്ചമുളകിന്റെ ഒപ്പം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ചീരന്റെ ഒപ്പം വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകാണ് ഇത് കണ്ട. ഇത് നീളം പച്ചമുളകാണ് ഇത് അല്ലേ.
ആ
അപ്പൊ അതിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടായി. പക്ഷെ എങ്കിലും കുരുടിപ്പിന് ഒരു കുറവില്ല കേട്ടോ നമ്മുടെ ഇത്.
കുറവില്ല. ഇതിപ്പോ ഇതൊക്കെയാണെങ്കിലും നമ്മള് നമ്മള് കടയിൽ നിന്നൊക്കെ മേടിക്കണ കപ്പല് മുളകില്ലേ, അല്ല ഉണ്ടമുളകില്ലേ, അങ്ങനെ ഒരെണ്ണം മേടിച്ചിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ ഇത്.
ആ അതെ, ഉണ്ടമുളക്.
ദേ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കായൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് ധാരാളം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്.
ആ അത് വലിയ ഭംഗി അങ്ങനെയൊന്നും ഇല്ലെങ്കിലും കുരുടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ആ കുരുടിപ്പുണ്ടെങ്കിലും
പക്ഷെ എന്നാലും നമുക്കത് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് കിട്ടുന്ന കായുണ്ട്. ഇത് പിന്നെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല, തെയ്യ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തതല്ല.
അതെ
അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ല.
ഒരു രണ്ട് മൂന്ന് നമ്മള് ഉണ്ടമുളക് പഴുത്തത് മേടിച്ച് അതിനെ പാകി അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണിത്.
ആ ആ അതുണ്ടോ, നല്ല അത്യാവശ്യം നല്ല നീളൊക്കെ ആയിട്ട്.
പക്ഷെ എന്താണെങ്കിലും നമുക്കിപ്പോ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാതിരിയൊക്കെ കിട്ടുന്നുണ്ട്.
ആ ഒരു കച്ചമ്പറ എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഓടി വന്നിട്ടൊരു നാലെണ്ണം പൊടിച്ചിട്ട് അങ്ങ് പോവാലോ. അപ്പൊ അതങ്ങനെ അങ്ങോട്ടായിട്ട് പോകുന്നുണ്ട്. പിന്നെ അടുത്ത് മേടിച്ച് നമ്മുടെ തക്കാളി കേട്ടോ, നമ്മുടെ കഴിഞ്ഞതിന്റെ അതേ തക്കാളി തന്നെയാ അല്ലേ, ഉണ്ട തക്കാളി.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട തക്കാളിയാണ്, വലിയ തക്കാളിയാണ്.
അപ്പൊ ഇത് ഏകദേശം പൂവൊക്കെ ഇട്ടു.
അതിപ്പോ ഈ വലിപ്പമൊക്കെ അതിന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവൻ അപ്പോഴേക്ക് ഒരെണ്ണം കുരുടിപ്പായില്ലേ,
പക്ഷെ ഇത് അതിലേക്ക് നോക്കി ഒരെണ്ണം, ആ അതെന്താ ഇങ്ങനെ വന്നതെന്നറിയില്ല.
അത് തീരെ വളർച്ചയില്ലാതായി പോയി.
ആ അതങ്ങ് അങ്ങനെ ഇരുന്ന് പോയി സംഭവം.
ഉം അതിപ്പോ അങ്ങനെ അത് എന്തായാലും പത്തെണ്ണത്തിൽ ഒരെണ്ണം രണ്ടെണ്ണം പോകുന്നുള്ളത് എന്തായാലും നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് നോക്കണ്ട.
അത് അതിപ്പോ എന്ത് സാധനം മേടിച്ചാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ അങ്ങ് പോകും. അപ്പൊ അത് ഇങ്ങനെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, അതിന് തടസ്സം കൊടുക്കണം അല്ലേ,
ആ അത് ഒരു കമ്പ് നാട്ടി കൊടുക്കണം നമുക്ക്.
ഒരു കമ്പ് നട്ടി കൊടുക്കണം. അപ്പൊ അത് അങ്ങ് അവിടെ ഓക്കെ. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ അതെ പൂവൊക്കെ ഇടുന്നു.
പിന്നെ എനിക്കിതിലൊരു ആഗ്രഹം എന്താണെന്നറിയോ, ഇപ്പൊ ഇത്രയും നമ്മൾ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കി, കുറച്ച് കൊണ്ടാട്ടം ഈ പച്ചമുളക് പറിച്ച് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ അത് അല്ല, ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം.
ആ പക്ഷെ ഇതിലുണ്ടാക്കാൻ പറ്റില്ല, കാരണം കൊണ്ടാട്ടത്തിന് ഒരു രണ്ട് കിലോനെങ്കിലും വേണം.
ഏഹ്
വേണ്ട വേണ്ട, ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ. കാരണം എന്താ പറയാ, പെട്ടെന്നൊരു ആവശ്യങ്ങൾക്ക് പൊട്ടിക്കാൻ വേണ്ടിട്ട് നമുക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാവണം. ഇത് ഈ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോ അത് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ചു പോകുമ്പോ ചെടിയിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഒരുമിച്ച് അങ്ങോട്ട് പറിച്ചിട്ട് പോണം.
അത് കാണുമ്പോ നമുക്ക് വലിയ വിഷമമുണ്ട്.
ഉം. അപ്പൊ പിന്നെ വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഇതെന്താന്ന് പറഞ്ഞു കൊടുത്തേ, ക്യാരറ്റ് കേട്ടാ.
അപ്പൊ അത് നടക്കില്ല. ക്യാരറ്റ്
ക്യാരറ്റ് ഇത് അങ്ങനെ ആയിട്ടുണ്ട്. അതിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ കവർ നിവർത്തിയിട്ട് മണ്ണിങ്ങനെ കയറ്റി കയറ്റി ഇട്ട് കൊടുക്കണം, എന്നാലേ കിഴങ്ങ് നന്നായിട്ട് ഇറങ്ങിയിട്ട് ആ
കേറ്റി കേറ്റി കൊണ്ടുവരുമ്പോ ഒരെണ്ണം ഉണ്ടാവുള്ളൂ, പക്ഷെ അത് നല്ലെണ്ണം ഉണ്ടാവണം എന്നാണ് വിചാരിക്കുന്നത്, പ്രതീക്ഷിക്കുക.
ഉണ്ടാവുന്നതാണ് പ്രതീക്ഷ. അതുമാതിരി തന്നെ മണ്ണ് നന്നായി ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൽ കിഴങ്ങ് നല്ല നീളത്തിൽ ഇറങ്ങി വരുള്ളൂ.
ഈ തൈ നമ്മൾ മേടിച്ചതാ കേട്ടോ, ചീനിമുളക്.
ഇത് ആ ചീനിമുളക് മേടിച്ചാണ്, പൂവിട്ടുണ്ട്, റിസൾട്ട് ആയിട്ടില്ല.
പക്ഷെ നോക്കി അങ്ങനെ കുരുടുപ്പ് അവിടെ കായിട്ടുണ്ട്. ഇത് ചീനിമുളക് ഇട്ടുണ്ട്, ഇത് രണ്ടെണ്ണം.
ആ ആ ചെറുത് അല്ലേ, ഹൈബ്രിഡ് കാന്താരി എന്നാണ് പറഞ്ഞത്.
ആ അതെ രണ്ടെണ്ണം ഇട്ടുണ്ട്. അത് നല്ല ഹൈബ്രിഡാ.
അതിൽ അതുകൊണ്ടാണ് ലേശം വലിപ്പമുണ്ടത് അല്ലേ.
ഉം പിന്നെ വഴുതിനയിലൊക്കെ പൂവൊക്കെ ഇട്ടു.
അപ്പൊ ഹൈബ്രിഡ് തന്നെയാണ് വിചാരിക്കാം. പിന്നെ നമ്മുടെ ഫ്ലവർ എന്താ, ഫ്ലവറിന്റെ ഇല ഒരു ചെറിയൊരു വ്യത്യാസം വന്ന മാതിരി എനിക്കൊരു ഡൗട്ട്, ഫ്ലവർ വരുന്നുണ്ടോന്നൊരു ഏയ് ഫ്ലവർ വരുന്നുണ്ട് തോന്നിട്ടാ.
ഫുള്ള് ഇല തന്നെയാ ഇത് ഫുള്ള് എവിടെ
ആ അത് അങ്ങനെ തന്നെയാണ് വരിക.
ഇത് ഫുള്ള് ഇപ്പൊ ഇലയിട്ടപ്പ നിക്കണത് എനിക്കറിഞ്ഞൂടാ.
ആ ഇപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും.
അതിന്റെ ഇടയിൽ എന്ത് ചെയ്യും, കാറ്റുണ്ടായിരുന്നല്ലോ, രണ്ടു ദിവസം മഴയായിരുന്നു. അപ്പൊ നല്ല കാറ്റും അവിടുന്ന് ഒരു തെങ്ങും പട്ട പറന്നിട്ട് ഇതില് വീണു.
ആ ആ അങ്ങനെ ഉണ്ടായിക്കണു അല്ലേ?
ആ അപ്പൊ അതിന്റെ ഈ ഇവിടെ ഇങ്ങനെ ഒടിഞ്ഞു.
ആ
അപ്പൊ ഞാനങ്ങ് കട്ട് ചെയ്തിട്ട് മാറ്റിയതാണ്.
വേറെ ചെയ്തു, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
അപ്പൊ അതിന്റെ അവയുണ്ടല്ലോ
കൊറേ അവ വന്നിട്ടുണ്ട് ഇപ്പൊ അത് കാരണം.
കൊറേ വന്നത്,
അപ്പൊ അതുപോലെ നമുക്കിനി വേറെയും ചെയ്യണ.
നാലെണ്ണം വന്നു. അയ്യടാ വേറെ ചെയ്യില്ല, കാരണം ഇത് ഓൾറെഡി അത് പൊട്ടിയത് കാരണം ചെയ്തേ. നിക്കണതിനെ കട്ട് ചെയ്ത് കളയില്ല, അത് പറ്റില്ല.
അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി എന്താണെന്നറിയില്ല. ഇത് നീളം വഴുതിങ്ങല്ലേ ഇത്?
ആ
അപ്പൊ ഇത് നോക്കി നോക്കാം. പിന്നെ നമ്മുടെ മണിത്തക്കാളി, മണിത്തക്കാളി കണ്ട പൂവ് കണ്ടമാനം ഇട്ട് വരുന്നുണ്ട്. പിന്നെ അതൊന്നും പിടിക്കില്ല പെട്ടെന്ന് അങ്ങോട്ട് അല്ലേ?
പക്ഷെ നമ്മുടെ മറ്റേ തക്കാളി പോലെ അല്ല കേട്ടോ ഈ മണിത്തക്കാളി. അതില് പൂവിട്ട് കഴിഞ്ഞാല് പെട്ടെന്നൊരു കായ പിടിക്കണ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന് പൂവുകൾ ഇങ്ങനെ കുറെ ഇട്ടിട്ട് കായ പിടിച്ചേക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇട്ടിട്ട് ഇട്ടിട്ട്
ഒരെണ്ണം അത് എങ്ങനെയാന്ന് അറിയാനുള്ള ഒരു ഇതുണ്ട്, വളരെ കുഞ്ഞിത്.
ആ അതാ അതാ വളരെ കുഞ്ഞിത് എന്താ.
കാരണം ഇത് ഒരു കൊലയിട്ടല്ലേ എന്താ ഒരു കൊലയിൽ തന്നെ കുറച്ചിങ്ങനെ അങ്ങനെ നമ്മൾ കണ്ടു.
അതെ അങ്ങനെയാണ് കണ്ടിക്കണത് അല്ലേ?
ആ അപ്പൊ അത് കണ്ടപ്പോ നമുക്കത് ചെയ്യണമെന്ന് തോന്നിയപ്പോഴാണ് ഒരു പത്ത് തൈ മേടിച്ചത്.
അപ്പൊ ഇനി എന്താ സ്ഥിതി എന്നറിയോ?
അതിലും ഉണ്ട് ഒരെണ്ണം, കണ്ടോ ഒരെണ്ണം പോണത്
ഉം അതിലും ഒരെണ്ണം പോയി. അപ്പൊ അത് നോക്കണ്ട, എന്തായാലും പത്തെണ്ണത്തിൽ ഒരെണ്ണം കാക്കയ്ക്ക്.
എന്ന പോലെയാണല്ലേ. അപ്പൊ ഇതെങ്കിലും നന്നായിട്ട് ഉണ്ടാവട്ടെ പറഞ്ഞിട്ടാ.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ചീര ഇനിയിപ്പോ ഇതൊക്കെ ചീര പറിക്കാനുള്ളതാണ് കണ്ടാ.
ആ
ഇത്രയും ചീര കട്ട് ചെയ്യാണ്ട് നമുക്കിത് ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസത്തേക്ക് ഉപ്പേരി ചെയ്തോണ്ട് അല്ലേ? അത്യാവശ്യം ഉപ്പേരി ഉണ്ടാവില്ലേ?
ഉപ്പേരി, ആ ഉപ്പേരിക്ക് ഒരു ദിവസം കിട്ടും.
ഉം കറി വെക്കുകയാണെങ്കിൽ ഒരു ദിവസം കിട്ടും.
ചീര പറഞ്ഞ കൊറേ വെച്ചാലാണ് കുറച്ച് ഉപ്പേരി ഉണ്ടാവുള്ളൂ. പക്ഷെ കറിയാണ് നമുക്ക് കുറച്ച് മതി, കറിക്ക് കുറച്ച് മതി.
ഉം
അപ്പൊ ഈ ഈ ഒരു തെയ്യുണ്ടല്ലോ, ഒരു തെയ്യം വെച്ചിരിക്കണ ഈ ഒരു കട ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ കറി നമുക്ക് ഉപ്പേരി.
അപ്പൊ അതാ.
അപ്പൊ ഫുള്ള് എടുക്കണ കാരണം നമുക്ക് ഉപ്പേരി കിട്ടും.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ കൊള്ളി പറിക്കാനായിക്കണ്. ഈ മാസം കഴിഞ്ഞാൽ പറിക്കണം. പക്ഷെ അപ്പോഴേക്കും ഇവിടെ തുരപ്പൻ ഇവിടെ വന്ന് അലക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിൽ വല്ല ഉണ്ടോന്നുള്ളത് എനിക്കറിയില്ല.
ശരിക്കും വളർച്ച നോക്കുമ്പോ ഇത് മാത്രല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
വളർച്ച നോക്കുമ്പോ അത് ഒരെണ്ണമായിട്ടുള്ളൂ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇത് തറികള് എങ്ങനെ നമ്മ ഈ അറ്റ വേനൽക്കാലത്ത് വെച്ച കാരണമാണ് തോന്നുന്നുണ്ട് അതിന്റെ റിസൾട്ട് ഇല്ലാത്തതിന്റെ കാരണം.
ആ പെട്ടെന്ന് ഗ്രോത്ത് ഒന്നും കിട്ടിയില്ല.
തറി വലുതായിട്ടില്ല ശരിക്കും അങ്ങോട്ട് അല്ലേ?
അതെ,
പിന്നെ നമ്മ നന കൊടുക്കുമ്പോ കൂടുതൽ നന കിട്ടണ അവിടേക്കാണ്. അപ്പൊ അതുകൊണ്ടാവും ചിലപ്പോ അവിടെ വലുതായിട്ടുണ്ടാവുക.
ഇവിടെ മാത്രം വലിയ കുഴപ്പമില്ല. ഇതിലും കുറെ അസുഖങ്ങളുണ്ട് കേട്ടോ.
ഇതൊന്ന് ഒന്ന് കളച്ചു നോക്കിയാലോ എന്തെങ്കിലും വല്ല ഉണ്ടോന്ന് അറിയാൻ.
ഇല്ലേ വേനൽക്കാലത്തേ പുള്ളിക്ക് നോക്കി കുറെ അസുഖങ്ങളുണ്ട് തോന്നുന്നു.
അസുഖങ്ങളുണ്ട്.
അതിന്റെ തൂമ്പൊക്കെ ഉണ്ടോ? ഞാൻ കുരുടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും?
പിന്നെ വേറെ കാര്യം ചെയ്യാ, ഇതൊന്ന് കളച്ച് നോക്കിയാ എന്താ വല്ല ഉണ്ടോ നോക്കിയാ.
ആ ഏത് തുരപ്പനാക്കിയതാ?
ഈ ആ തുരപ്പം മാന്തിയത് ആ തുരപ്പം കൊണ്ടുപോയിണ്ടോ അതോ ഇനിയിപ്പോ അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ?
ആ
ഇനിയിപ്പോ നമ്മൾ ഈ അടുത്ത മാസമല്ല കളയ്ക്കാനുള്ളത്. പറിക്കാൻ കിട്ടുമോ? അങ്ങനെ അങ്ങനെ പറിക്കാൻ കിട്ടില്ല. ഒന്ന് കൈക്കോട്ടുകൊണ്ടൊന്ന് ഇളക്കുക ആദ്യം.
പൊട്ടിക്കട്ടെ.
ആ അത് പൊട്ടിച്ചോ.
തുരപ്പം മാന്തിയത് കാരണം അത് തന്നെ നമുക്ക് ആദ്യം പൊട്ടിക്കാം അല്ലേ?
അതെ
അപ്പൊ ഞാൻ എന്റെ ശക്തി ഉപയോഗിച്ചിട്ട്
പുഴക്കുന്നോട്ടെ. അങ്ങനെ അങ്ങനെ ആട്ടി പുഴക്കരുത്, നേരെ മേലേക്ക്.
എന്റെ പൊന്നെ പൊട്ടി കിട്ടണില്ലേ?
ആ ഒന്നും കൂടി അടി പിടിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാൽ ഉള്ളത് പൊട്ടിയിട്ട് പോവുള്ളൂ.
തടയുന്നുണ്ട്.
അതും പൊട്ടിക്ക്. ആ ഒന്നും കൂടി അടി പിടിച്ചിട്ട് നേരെ മേലേക്ക് പിടിച്ചോട്ടെ.
അയ്യോ കിട്ടണില്ല.
ആ ആ ആ ഇത് പിടിച്ചോ, ഇനി ഞാനാക്കാം.
എന്റെ
എന്തായാലും ഒരു ശ്രമം നടത്തി അത് നടക്കില്ല എന്ന് മനസ്സിലായി.
ഒരത്ര വരെ അത് ഏറ്റവും താഴെ പോയിക്കോ കിട്ടണ്ടേ.
അപ്പൊ എന്നാ എന്നാ ഈ മൊബൈലൊന്ന് പിടിച്ചേ
ആ അപ്പൊ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നോട്ടേട്ടാ.
ആ
ആ
ഒന്നുമില്ലേ ദൈവമേ. ഓ
ഇതേ ഉള്ളോ എന്ന് വെച്ചാ കിഴങ്ങ് പിടിക്കാനായിട്ടില്ല എന്ന് സാരം.
ശരി. ആ ചുട്ട് തിന്നാല്ലേ, ചുട്ട് കഴിക്ക.
ഏ ചുട്ടല്ല, പച്ചക്ക് കഴിക്കാനുള്ളത്, ചുട്ട് തിന്നാനുള്ളതൊന്നും ഇല്ല ഇതില്.
അതും ഇല്ലേ.
കണ്ടാ, ഇതിപ്പോ ഈ തറിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് സാധനം ഇല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? തറി വളർച്ചയും വന്നിട്ടില്ല, അതിനനുസരിച്ച് കിഴങ്ങ് പിടിച്ചിട്ടുമില്ല.
ആ പിന്നെ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അതിപ്പോ നമ്മള് തൊരപ്പൻ പേടിച്ചിട്ടൊക്കെ
ആ കൊണ്ടുപോകുന്ന വെച്ചിട്ട് പേടിച്ചിട്ടാണ് ഇപ്പൊ ചെയ്തത്. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കാം, എന്താ അവസ്ഥ നോക്കി പോരാ വേണമെങ്കിൽ.
കയ്പുണ്ടോന്നെങ്കിലും അറിയാലോ അല്ലേ?
ആ കയ്പാ എന്തെങ്കിലും നിർത്തിയതിന് വല്ല ഗുണമുണ്ടാവും അറിയണ്ടേ. ഇതൊന്ന് കഴുകിയിട്ട് വന്നിട്ട് കഴിച്ചു നോക്കാം.
യെസ്.
വലിയ വലിപ്പമൊന്നുമില്ല. ഏ കാണുമ്പോ അങ്ങനെ ഉണ്ട്.
പുള്ളി നല്ലതാ, കാരണം ഈ ഒരു കളറുള്ളത് ഉണ്ടെങ്കിൽ നല്ല പുള്ളിയല്ലേ.
ആ നല്ല കൊള്ളിയാന്നാ പറയാ. കടിച്ചോക്കി,
ഉം കയ്പൊന്നുമില്ല.
കുഴപ്പമില്ലേ? കിളു കിളു അങ്ങനെയുണ്ടാ? ഇല്ല അല്ലേ?
പക്ഷെ അത് ഇച്ചിരി ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാ മൂത്തിട്ടില്ലല്ലോ, അത് കാരണം ഉണ്ട്.
അത് മൂക്കാത്തതിൻ്റെ മൂക്കാത്തതിൻ്റെയാണ്, കുഴപ്പമുണ്ടാവില്ല അല്ലേ? ടേസ്റ്റ് ഉണ്ട് എന്നാലും അല്ലേ?
ഉം കയ്പില്ലാതിരുന്നാ മതി. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പടവലങ്ങ വെച്ചിട്ടുണ്ട്.
ഇഞ്ചിയൊക്കെ ഇഞ്ചി പറിക്കാനായിട്ടില്ല നമ്മുടെ
മൊത്തമായിട്ട് ഉണങ്ങണ്ടേ?
ഉണങ്ങിയിട്ടാണോ പറിക്കുക?
ആ
അതെ, അപ്പൊ പിന്നെ ആവണുള്ളൂ. ഈ മാസം കഴിഞ്ഞിട്ടൊക്കെ നോക്കി നോക്കാം അല്ലേ?
ഉം നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ കിടക്കില്ലേ, ഉണങ്ങി വരണ്ട് കിടക്കില്ല, അപ്പോഴാന്നേരം ആവാം.
ആ ഉണങ്ങി വേണ്ട കിടക്കണം, അപ്പോഴാ ആവുള്ളൂ അല്ലേ?
ഇത് പറിക്കേണ്ട വരില്ല കൊണ്ട്, കാരണം അപ്പൊ മഴ വരുമല്ലോ, അപ്പൊ വീണ്ടും അതും കവച്ചോളുന്നുണ്ട്.
ഉം ആ അപ്പൊ വീണ്ടും വരും. ഇതിന്റെ അടിയിൽ വല്ലതൊക്കെ ഉണ്ടാ? അതാ ചിക്കൻ വെക്കുന്ന സമയത്ത് ഇതിന്റെ അടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്തിട്ട് വല്ലതൊക്കെ കഴിച്ചിട്ടുണ്ടാ?
ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളൂ അത്.
അല്ല,
കാരണം ഇത്രയും നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ളപ്പോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ട വല്ല ആവശ്യമുണ്ട്?
അതിന്റെ ആവശ്യമില്ല. പക്ഷെ വേറെ കാര്യണ്ടേ, ഇത് പറിക്കാൻ വരുമ്പോ ഞാൻ ഇത് കളക്കുകയും ചെയ്തിട്ട് അതിന്റെ അടിയിൽ വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞ ശേഷം ചെയ്താ പോരെ.
ആവശ്യമില്ല. ഈ ഒരു സൈഡിലാ ഞാൻ പറിച്ചേക്കണേ. അപ്പൊ അവിടെ ഇല്ലെങ്കിൽ ഞാൻ പറിച്ചു, ബാക്കിയൊക്കെ അവിടെ ഉണ്ട്.
ശരി, അപ്പൊ ഈ വശത്ത് ഇല്ലാന്ന് ഉറപ്പായി. ആ അപ്പൊ ഇവിടെ കളക്കണ്ട, അവിടെ കളക്കണ കളിച്ചായി.
പിന്നെ ഇത് നമ്മുടെ പടവലങ്ങ കേട്ടോ വെച്ചേക്കണത്.
ആ പടവലങ്ങ വീണ്ടും നമ്മള് ഇതിൽ വെച്ചിട്ടുണ്ട്,
കഴിഞ്ഞ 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 പ്രാവശ്യം നമ്മൾ പടവലങ്ങയല്ലേ വെച്ചത്, നമുക്ക് അത്യാവശ്യം കിട്ടി, നമ്മൾ കറി വെക്കാനൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
കുഴപ്പമില്ലാത്ത
അപ്പൊ ഇപ്രാവശ്യം നമ്മള് പടവലങ്ങ തന്നെ മേടിച്ചത്.
ആ ആ പന്തലിൽ തന്നെ കേട്ടാ, പന്തൽ മാറ്റിയിടുന്നില്ല, ആ പന്തലിൽ തന്നെ പടവലങ്ങ വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് വെച്ച് ഇന്നലെ വെച്ച് നമ്മള് ഇനിയിപ്പോ അതൊന്ന് റെഡി ആയിട്ട് വേണം ഒന്ന് ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിച്ച് ഉഷാറാക്കിയിട്ട് എടുക്കാൻ അല്ലേ?
ഉം അതെ. അപ്പൊ നമ്മുടെ കേബേജ് ഉണ്ടല്ലോ,
കേബേജ് എന്തായി? കേബേജ് ഒരെണ്ണത്തിൽ തന്നെ രണ്ട് മൂന്ന് പൂക്കൾ വരുന്നില്ലേ?
ഇത് ഈ ഒരു സൈഡ് ഉണ്ട്, ഈ സൈഡ് ഉണ്ട്, ഇത് ഇവിടെ നാലെണ്ണം ഉണ്ട്. ഇതില് നാലെണ്ണേ, ഒരെണ്ണം പോലും കിട്ടാനുള്ള വഴിയില്ലാത്തതിൽ ഈ നാലെണ്ണം വന്നേക്കുന്നത്.
അതിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതിലൊക്കെ ഓരോന്ന് ഉണ്ടോ, ഇത് കുഞ്ഞിത്, ആ അത് കുഞ്ഞിതുണ്ട് അല്ലേ.
ഇത് പിന്നെ ഒരെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഇതിലിത് രണ്ട്, ഇതൊരെണ്ണം, മൂന്ന്.
അതില് മൂന്നെണ്ണം വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്
മൂന്നെണ്ണൊന്നും വേണ്ട, ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതി. പക്ഷെ നമ്മൾ അന്ന് ഉണ്ടാക്കിയതില്ലേ സാൻഡ്വിച്ച് ഉണ്ടാക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കഴിക്കാൻ നല്ലത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് സാധനം. അതിന് അതിൻ്റെ ഒരു
അപ്പൊ ഇപ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഗ്രോ ബാഗ് നമ്മുടെ ചീര എടുത്തു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും, ഒരു നാലഞ്ചെണ്ണം എന്തായാലും ഉണ്ടാവും. അപ്പൊ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ട് അതിൽ വെച്ചു കൊടുക്കും.
ഗ്രോ ബാഗിൽ നമുക്ക് ഇപ്രാവശ്യം കാബേജ് വെച്ച് നോക്കാം അല്ലെ. പക്ഷെ കാബേജിന്റെ സീസൺ അല്ല ഈ മഴ വരുന്ന സമയത്ത്, അങ്ങനെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ട് കാബേജിന്റെ തൈ കിട്ടുന്ന കാര്യം പാടായിരിക്കും.
ആ അപ്പൊ വേണ്ട.
അപ്പൊ അത് നമുക്ക് ഇപ്രാവശ്യത്തേക്ക് വിട്ടുകളയാം. നമുക്ക് കിട്ടണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല.
ഉം
ഈ മഴക്കാലത്ത് പൊതുവെ കാബേജ് കൃഷി ചെയ്യുന്ന കണ്ടില്ല
ആ അപ്പൊ വേനൽക്കാലത്താവും ചിലപ്പോ ഉണ്ടാവണത്.
ഉണ്ടാവുക.
അപ്പൊ നമുക്കത് വേണ്ട, അപ്പം വേറെ എന്തെങ്കിലും വെക്കാം. കാരണം ചില സമയത്ത് പോകുമ്പോഴൊന്നും ഉണ്ടല്ലോ വേറെ വേറെ എന്നൊക്കെ പറയുമെങ്കിൽ കിട്ടൊന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല.
അവിടെ പോകുമ്പോ കിട്ടില്ല, നമ്മളിവിടുന്ന് പറഞ്ഞു പോണല്ല അവിടെ ഉണ്ടാവുക.
ഉം ഈ പറഞ്ഞ സംഭവങ്ങൾ തന്നെ വെണ്ടയ്ക്ക, തക്കാളി, വഴുതനങ്ങ, പച്ചമുളക്, പിന്നെ എന്തുവാ ചീര, കയ്പ്പയ്ക്ക, പയറ്, ഇത്ര ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടാവുള്ളൂ.
കയപ്പയ്ക്ക അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള കൃഷികളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടൊരു ചെറിയൊരു വിവരണമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അല്ലേ.
അപ്പോ ദേ നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ കൃഷിനെ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തുക അല്ലേ, പ്രത്യേകിച്ച് വിളവൊന്നും എടുക്കാനായിട്ടില്ല.
അതെ, ചെടികളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ ആയി വരുന്നുള്ളൂ. ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ ഇനി നമുക്ക് നല്ല വീഡിയോസുമായിട്ട് ഇനി തീർച്ചയായും വീണ്ടും വരാം അല്ലേ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.